ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇവര് എന്തൊക്കെ കളവാണല്ലേ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാർക്ക് ഒരു ഓർമ്മശക്തി വേണം എന്ന് പറയുന്നത് പണ്ടേ പറയുന്നതാണ് കള്ളന്മാരെ കുറിച്ച്. കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം, നല്ല തൂങ്ങാൻ പഠിക്കണം, പിന്നെ കള്ളന്മാർക്ക് നല്ലൊരു ഓർമ്മശക്തി വേണമെന്നൊക്കെ. അതേപോലെ ഒരു സംഭവമാണ് നമ്മുടെ ഷമീനക്കും ഷിബുവിനും സംഭവിച്ചിരിക്കുന്നത്. ഇവര് പാടിക്കൊണ്ട് നടന്നിരുന്നത് നമ്മളെ നിക്ഷേപമൊന്നും സ്വീകരിക്കുന്നില്ല, ഏഹ് ഇതൊക്കെ വെറും കള്ളക്കേസാണ്, ബഡ്സിൻ്റെ പരിധിയിൽ നമ്മൾ വരില്ല, നിക്ഷേപം സ്വീകരിച്ചാൽ മാത്രമേ നമ്മൾ ബഡ്സിൻ്റെ പരിധിയിൽ വരുള്ളൂ, അതുകൊണ്ട് ബഡ്സിൻ്റെ പരിധിയിൽ വരില്ല, നമ്മളിപ്പം ബഡ്സിൻ്റെ എല്ലാം ആ കേസൊക്കെ നമ്മൾ തീർപ്പാക്കും, നമ്മുടെ വെറും സബ്സ്ക്രിപ്ഷനാണ്. നമ്മുടെ ഷാ വക്കീല് കോടതിയിൽ എഴുതി കൊടുത്ത പോലെ നമ്മൾ ആമസോണിനെ പോലെ സബ്സ്ക്രിപ്ഷനാണ്, ആമസോൺ പ്രൈം പോലെ സബ്സ്ക്രിപ്ഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിൽ നമുക്ക് എന്താണ് പ്രിവിലേജ് കസ്റ്റമർ, പ്രിവിലേജ് കസ്റ്റമർ അങ്ങനെയാണ് എന്നുവെച്ചാൽ കുറച്ച് മുൻഗണന ഉണ്ടാകും. അവർ വരുമ്പോൾ എല്ലാവരും എണീച്ച് നിൽക്കും. എന്താണ് സാർ വേണ്ടത്, ഭയങ്കരമായിട്ട് ഒരു കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ടാണല്ലോ സൂപ്പർ മാർക്കറ്റിൽ പോവുക, ഏത് സമയത്ത് കോട്ട് സൂട്ടാണല്ലോ ഇടുക. അപ്പോൾ പ്രിവിലേജ് കസ്റ്റമർ, അപ്പോൾ അതാണ് സാധനം. അപ്പോൾ പക്ഷേ എങ്കിൽ ഇന്നലെ ഷമീനിയും ഷിബുവും കൂടി പണി ഒപ്പിച്ച് മനോരമ ഓഫീസിൽ പോയിട്ട് അവർ പറഞ്ഞു എല്ലാവരുടെയും നിക്ഷേപം സുരക്ഷിതമാണ്, സുരക്ഷിതം, ഭയങ്കരം. ഓ എന്ത് പണിയായി ചെയ്തത്, ഞാൻ ചീത്തയൊന്നും പറയുന്നില്ല, എന്ത് പണിയായി ചെയ്തത്, ഇങ്ങനെ പറയാൻ പാടുണ്ടോ? നിക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയല്ലേ കിട്ടേണ്ടത്. നിക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്സിൻ്റെ പരിധിയിൽ പെടുന്നു എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുകയല്ലേ. അപ്പോൾ ഇത് ശ്രീന പ്രതാപം വിളിച്ചിട്ട് നല്ല ചീത്ത പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. ശ്രീന പ്രതാപം വിളിച്ചിട്ട് നല്ല ചീത്ത പറഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ എന്നാന്ന് ഇനി നിങ്ങളെ ഒരു സ്ഥലത്ത് കാണാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ കമ്പനീൻ്റെ ആരുമല്ല, എനിക്ക് ഇങ്ങനെ ഒരു മകനില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ചില ആൾക്കാർ നെഞ്ഞത്തടിച്ച് കൈ വേണ്ടിയില്ലേ, ഇങ്ങനെ ഒരു സംഭവം നമുക്കില്ല, ഇത്രയും മണ്ടന്മാരാണോ നിങ്ങൾ? ഞാൻ എത്ര എത്ര ആൾക്കാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ, ഞാൻ എന്തെല്ലാം കളവ് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ പണി എന്നോട് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ വിളിച്ചിട്ട് കരച്ചിലാണെന്നാണ് പറഞ്ഞത്. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ കാലത്തൊന്നും ഇങ്ങനെ ഈ കളവൊന്നും മൂടി വെക്കാൻ കഴിയൂല അല്ലേ? ബൈ.